കർത്താവിൻ്റെ പരിശുദ്ധ നാമം ഈ പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവവചന കേൾവിക്കായി സമയം കണ്ടെത്തുന്ന എല്ലാ അനുഗ്രഹീതരായ ദൈവമക്കൾക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള വന്ദനത്തെ അറിയിക്കുന്നു. അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം ഇരുപത്തി ഏഴാം അധ്യായത്തിൻ്റെ നാൽപ്പത്തിനാലാമത്തെ വാക്യം, ശേഷമുള്ളവർ പലകമേലും കപ്പലിൻ്റെ ഖണ്ഡങ്ങളുടെ മേലും എത്തുവാൻ കൽപ്പിച്ചു. ഈ ഭാഗം നമുക്കെല്ലാം സുപരിചിതമാണ്. അപ്പോസ്തലനായ പൗലോസിൻ്റെ റോമ യാത്രയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കപ്പൽ തകർന്നു. പ്രിയപ്പെട്ടവരെ, കപ്പൽ തകർന്ന് കടലിൻ്റെ ആഴങ്ങളിൽ മുങ്ങി താണാലും നിങ്ങൾ ഭയപ്പെടരുത്. ഒരു കപ്പൽ തകരുമ്പോൾ മറുവശത്ത് ഒരു മെലീത്ത സ്വർഗം ഒരുക്കി വച്ചിട്ടുണ്ട്. ചില തകർച്ചകൾ നിങ്ങളുടെ ജീവിതത്തിന് മുമ്പിൽ വെളിപ്പെടുമ്പോൾ ഈ തകർച്ചയ്ക്കകത്ത് നിങ്ങൾ തീർന്നു എന്ന് വിധി, സ്വയം വിധി എഴുതരുത്. മറുവശത്തൊരു മെലീത്ത സ്വർഗം ഒരുക്കി വച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടി കരുതുവാനും സഹായിപ്പാനും ഒരു പറ്റം ജനത്തെ സ്വർഗത്തിലെ ദൈവം നിയോഗിച്ചിട്ടുണ്ട്. അവിടെ എത്തുവാൻ നിങ്ങൾക്ക് പിടിച്ചു കയറാൻ ഒരു പലകത്തുണ്ട്. ഒരു പലക കഷണം സ്വർഗത്തിൽ ദൈവം നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധിയുടെ നടുവിൽ മരണത്തെ മുഖാമുഖം കണ്ട് നിൽക്കുന്ന ഒരവസ്ഥയ്ക്കകത്തൂടായിരിക്കാം നിങ്ങളുടെ ജീവിതം തകർന്നും പൊക്കോണ്ടിരിക്കുന്നത്. സാമ്പത്തിക തകർച്ചകൾ, മാനസിക തകർച്ചകൾ, വിവിധമാകുന്ന തകർച്ചകൾ കണ്ട് നിങ്ങളുടെ മനസ്സ് മരവിച്ചിരിക്കുകയായിരിക്കാം. പക്ഷേ ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങളെ നോക്കി ആത്മാവിൽ പറയുന്ന പറയുകയാണ്, കപ്പൽ തകർന്ന് കടലിൻ്റെ ആഴങ്ങളിൽ മുങ്ങിത്താണാലും, അണലിയുടെ പല്ലുകൾ കയ്യിൽ ആഴ്ന്നിറങ്ങിയാലും, നീതിദേവി കൈവെട്ടുന്ന ബർബരന്മാർ ഒന്നിച്ചു പറഞ്ഞാലും, ഒരു മെലീത്ത ദ്വീപിൽ ഒതുങ്ങുവാനുള്ള ഉള്ളതല്ല നിന്റെ നിയോഗം. ഇനിയും നിനക്കൊരു പുറപ്പാടുണ്ട്. ഇനിയും നിന്റെ മുമ്പിൽ ഒരു ശുശ്രൂഷയുണ്ട്. അത് വെളിപ്പെടും. ആ കൈവച്ച് പൗലോസ് പ്രാർത്ഥിച്ചു, അവിടെയുള്ളവരെല്ലാം സൗഖ്യമായതുപോലെ ഇതുകൊണ്ട് തീരുകയില്ല. ഈ പ്രതിസന്ധി കൊണ്ട് നീ അസ്തമിക്കത്തില്ല. നിന്റെ ജീവിതത്തിൻ്റെ അകത്ത് നഷ്ടങ്ങളെയെല്ലാം തിരിച്ചു പിടിക്കുന്ന ഒരു മെലീത്ത സ്വർഗം നിങ്ങൾക്കൊരുക്കിയിട്ടുണ്ട്. ഏറിയ സമ്മാനം തരുവാൻ, നിന്നെ മാനിക്കുവാൻ ചിലരെ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ മുമ്പിൽ വെളിപ്പെടുന്ന പ്രതിസന്ധികളെ കണ്ട് തളരരുത്. നിന്റെ ശുശ്രൂഷ പുറത്തു വരാൻ പോവുകയാണ്. നിന്നെ വിളിച്ച നിയോഗങ്ങളുടെ പൂർത്തീകരണത്തിലേക്ക് സ്വർഗത്തിലെ ദൈവം നിങ്ങളെ കൊണ്ടുവരും. അതിനായി ഒരുങ്ങാം, അതിനായി ഉണരാം. ആ ആത്മതലത്തെ കണ്ട് ആത്മാവിൽ യാത്ര ചെയ്യുവാൻ നിങ്ങളെ സർവശക്തനാകുന്ന ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ തകർച്ചയും ഈ പ്രതിബന്ധങ്ങളും ഈ വെല്ലുവിളികളും ഈ മരണത്തെ മുഖാമുഖം കാണുന്ന പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ തളരരുത്. ഏൽപ്പിച്ച നാഥൻ ഏൽപ്പിച്ച നിയോഗങ്ങളും ശുശ്രൂഷകളും ചെറുതല്ല. ഒരുങ്ങുക, എഴുന്നേൽക്കുക. കർത്താവിന് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്യുവാൻ നിങ്ങളെ കർത്താവ് ഉപയോഗിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you.